ഡീപ്പ് സ്റ്റേറ്റും ഇസ്ലാമിസ്റ്റുകളും ഒന്നിച്ചപ്പോൾ അത് എങ്ങനെ ഒരു രാജ്യത്തെ അതിഭീകരമാം വിധത്തിൽ കുട്ടിച്ചോറാക്കി മാറ്റി എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ അയൽ രാജ്യമായ Bangladesh. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മറവിൽ, വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ മറവിൽ ആ രാജ്യത്ത് ആരംഭിച്ച ആ ഒരു പ്രതിസന്ധി, ആ ഒരു അരക്ഷിതാവസ്ഥ ഇപ്പോൾ Bangladesh എന്ന ആ ഒരു രാജ്യം അക്ഷരാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക് കാലിഫേറ്റായി മാറുന്നതിലേക്ക് വഴിവെച്ചിരിക്കുകയാണ്. Bangladesh ഇൽ അതിക്രൂരമാം വിധത്തിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, പ്രത്യേകിച്ച് ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും നേരെ അതിക്രൂരമാം വിധത്തിൽ വലിയ രീതിയിലുള്ള പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയധികം പീഡനങ്ങൾ Bangladesh ഇൽ നടക്കുമ്പോഴും എന്തുകൊണ്ടാണ് മനുഷ്യാവകാശ പ്രവർത്തകരും ഐക്യരാഷ്ട്രസഭയും ഒന്നും ആ ഒരു വിഷയത്തിൽ ഇടപെടാത്തത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. പലപ്പോഴും അവരുടെ കണ്ണുകൾ ഗാസയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രദേശങ്ങളിൽ മാത്രം ഇക്കൂട്ടരുടെ കണ്ണുകൾ അല്ലെങ്കിൽ ഇക്കൂട്ടരുടെ പ്രതികരണങ്ങൾ ഒതുങ്ങിപ്പോകുന്നു. Bangladesh ഇൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ, അതിന്റെ പിന്നിലെ അജണ്ട, ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്, അതിന്റെ ഒരു ഇമ്പാക്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ അത് എങ്ങനെ ഒരു ഇമ്പാക്ട് ആ ഒരു പ്രതിസന്ധി ചെലുത്തും, ഈ വിഷയങ്ങളാണ് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ജോജി റോബിൻ. നമ്മൾ ഈ Bangladesh വിഷയം, എനിക്ക് തോന്നുന്നു നമ്മുടെ NILAPADU ഈ ഒരു പ്രോഗ്രാമിൽ പലതവണ അവിടെ നടക്കുന്ന പ്രതിസന്ധികൾ, സംഘർഷാവസ്ഥ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഒരു സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മറവിൽ അവിടെ നടന്നത് ഇസ്ലാമിസ്റ്റുകളുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ് എന്ന കാര്യത്തിൽ വളരെ വ്യക്തമാണ്. ഈ സംവരണ വിരുദ്ധ പ്രക്ഷോഭമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പതാകകളൊക്കെ Bangladesh ഇന്റെ തെരുവുകളിൽ കാണുന്നത് എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഇസ്ലാമിക് കാലിഫേറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു മുറവിളി അവിടെ ഉയരുന്നത് എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഏറ്റവും ആദ്യഘട്ടത്തിൽ നിലവിലെ Bangladesh ഇലെ ഒരു സിറ്റുവേഷൻ അല്ലെ, നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് Bangladesh ഇലെ ഹൈന്ദവരായിട്ടുള്ള മൈനോറിറ്റീസിനെതിരെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റ് ആശയങ്ങളുള്ള ഒരു ഭരണകൂടം ഒരു രാജ്യത്തിന്റെ അധികാരം കൈയാളിക്കഴിഞ്ഞാൽ അത് ആ രാജ്യത്ത് സൃഷ്ടിക്കുന്ന ഒരു പ്രതിസന്ധിയുടെ വലിയൊരു ഉദാഹരണം തന്നെയല്ലേ നമുക്ക് Bangladesh ഇൽ നിന്നും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ.
Bangladesh ഇന്റെ ന്യൂനപക്ഷങ്ങളോടുള്ള സമീപനം എന്ന് പറയുന്നത് അത് ഒരുപാട് കാലങ്ങളായിട്ട് എന്ന് വെച്ചാൽ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ പാകത്തിന് ഇങ്ങനെ പല പ്രാവശ്യം കലാപങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള പല കലാപങ്ങളും Bangladesh ഇൽ ഉണ്ടായിട്ടുള്ളതാണ്. ഇസ്ലാമിസ്റ്റുകൾ, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗത്തു നിന്നും പല പ്രാവശ്യമായിട്ട് ഷെയ്ഖ് ഹസീന ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ ഇവർ പല പ്രാവശ്യം ശ്രമിച്ചതാണ്. പക്ഷേ അതിന് നടന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അവർ കലാപം കലാപം തന്നെയാണ് അവർ പല പ്രാവശ്യം ഉപയോഗിച്ചത്. എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇപ്പോൾ Bangladesh ഇന്റെ ആദ്യകാലം മുതൽ നോക്കുകയാണെങ്കിൽ ജനസംഖ്യ, മൈനോറിറ്റിയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് മുപ്പത് ശതമാനം, അതിനുശേഷം ഇരുപത്തിരണ്ട് ശതമാനം, അതിനുശേഷം അങ്ങനെ താഴേക്ക് വരുന്നു പതിമൂന്ന് ശതമാനത്തിലേക്ക് എത്തുന്നു, ഇപ്പൊ എട്ട് ശതമാനമാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാന്റെ അണ്ടറിൽ Bangladesh ഉണ്ടായിരുന്ന കാലത്ത് വലിയ മാറ്റമാണ് ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ Bangladesh ഇൽ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് കുറച്ച് പ്രോഗ്രസ് ഉണ്ടാകുന്നു. പിന്നീട് ഈ ഷെയ്ഖ് ഹസീനയുടെ ഒക്കെ ഒരു സെക്കുലർ മനോഭാവത്തോടെയുള്ള അത് അവരെ കൃത്യമായി ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അവർ കൃത്യമായി അടിച്ചമർത്താൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ രാജ്യം നമുക്കറിയാവുന്ന പോലെ Bangladesh ഒരു പുരോഗതിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. ഒരു സിക്സ് പെർസെന്റേജ് സ്റ്റഡി ഗ്രോത്തിലേക്ക് Bangladesh പോകുന്ന സാഹചര്യം ഉണ്ടായി. അന്നേരമല്ല അവർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒരു സമദൂരത്തിൽ നിർത്തുക എന്നുള്ളതാണ്. അവർ ഒരു കയ്യകലത്തിൽ അവരെപ്പോഴും നിർത്തി എന്നുള്ളതാണ്. ഒരു സെക്കുലർ മനോഭാവം രാജ്യത്ത് കൊണ്ടുവരാൻ അപ്പോൾ അവരെപ്പോഴും ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. അത് നമ്മൾ എല്ലാ രാജ്യങ്ങളുടെയും കാര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ തീവ്രവാദി തീവ്രവാദ ഗ്രൂപ്പുകളെ രാജ്യത്ത് വളർത്തുന്നതിന്റെ കാര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇന്ത്യ ഈ അടി കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുന്ന സാഹചര്യം ഉണ്ടായി, അഫ്ഗാനിസ്ഥാന്റെ അവസ്ഥയിലേക്ക് Bangladesh പോകാനുള്ള ദൂരം അധികം ദൂരമില്ല എന്നുള്ളത്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? അഫ്ഗാനിസ്ഥാനിൽ അഫ്ഗാൻ അങ്ങനെയായി തീരാൻ കാരണം എന്തുകൊണ്ടാണ്? പാകിസ്ഥാൻ ഇങ്ങനെയായി തീരാൻ കാരണം? അതുപോലെ തന്നെ സിറിയയുണ്ട്, ഇറാഖുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ നമ്മുടെ ലെബനോനുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഈ രാജ്യങ്ങളെല്ലാം അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയിൽ എത്തിച്ചേരാനുള്ള ഒരേ ഒരു കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് തീവ്രവാദ സംഘടനകളാണ്. തീവ്രവാദ സംഘടനകൾ ജനാധിപത്യത്തിൽ ഇടപെടുകയും ജനാധിപത്യത്തെ കീഴടക്കുകയും തീവ്രവാദ സംഘടനകളുടെ ആ മതനിയമം ആ രാജ്യത്തിന്റെ മുകളിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്ത രാജ്യങ്ങളെല്ലാം ഒന്നുമില്ലാതായി തീരുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അത് തന്നെ അവസ്ഥയാണ് ഇപ്പോൾ Bangladesh ഇൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് അവർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ തീവ്രവാദ സംഘടനകളെ അവർ അകറ്റി നിർത്തി എന്നുള്ളതാണ്. അവർ എല്ലാ കാലത്തും തീവ്രവാദ സംഘടന അവരെ മറിച്ചിടാൻ നോക്കി, പക്ഷെ അവരെ എല്ലാം അകറ്റി നിർത്തി. പിന്നെ മറ്റൊരു കാര്യം ഈ Bangladesh ഇന്റെ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ആണ്. ഈ ബംഗാൾ ഉൾക്കടലിൽ കിടക്കുന്ന Bangladesh ഏകദേശം ഈ മേഖലയിലെ, ഇപ്പോൾ ഇന്തോനേഷ്യ ഏകദേശം കുറെ സൗത്തിലേക്കാണ് കിടക്കുന്നത്, പക്ഷേ ഈ മേഖലയിൽ ഇത്രയും മുസ്ലിം പോപ്പുലേഷനുള്ള ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തിനടുത്ത് മുസ്ലിം പോപ്പുലേഷനാണ് അവിടെ ഉള്ളത്. അതുപോലെ മുസ്ലിം പോപ്പുലേഷനുള്ള ഒരു രാജ്യത്തെ ഒരു അൺറസ്റ്റിലേക്ക് നയിച്ചു കഴിഞ്ഞാൽ ഏകദേശം പാകിസ്ഥാനിൽ പല രാജ്യങ്ങൾക്കും ഇൻഫ്ലുവൻസ് ലഭിക്കാൻ സാധ്യതയുള്ളതുപോലെ Bangladesh ഇലും ഇൻഫ്ലുവൻസിലുള്ള അവർക്ക് സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അവിടെ ചൈനയ്ക്ക് ഒരു നോട്ടമുള്ളത് അവിടെ ഒരു ഡീപ് സീ ഒരു പോർട്ട് ഒരു പോർട്ട് വേണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സൈനിക താവളമാണ് ആവശ്യം. അപ്പോൾ ഇന്ത്യ ഈ ഈ രണ്ട് കാര്യങ്ങളെയും ഇന്ത്യ വളരെയധികം എതിർക്കുന്നുണ്ട്. ചൈന പണ്ട് മുതലേ Bangladesh ഇന്റെ ഒരു അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, അവിടുത്തെ ബേസിക് ഡെവലപ്മെന്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ സൈനികമായിട്ടുള്ള സഹകരണമെല്ലാം ചൈനയുമായിട്ട് പണ്ട് മുതലേ Bangladesh ഇനുണ്ട്. അതിന് അമേരിക്കയ്ക്ക് കടുത്ത എതിർപ്പ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവരത് തുടർന്നുകൊണ്ട് അവരുടെ പല മിലിറ്ററി ഹാർഡ്വെയറുകൾ, അതുപോലെ തന്നെ അവരുടെ ടാങ്കുകൾ ചൈന കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പല സാധനങ്ങളും ചൈനയിൽ നിന്നാണ് Bangladesh വാങ്ങിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അവർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ചൈനയാണ് നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ അമേരിക്കയ്ക്ക് ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റ് അവിടെ തുടരുന്നതിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അമേരിക്കയുടെ ഈ ആവശ്യങ്ങൾ അവർ നിരാകരിച്ചതിന്റെ ഫലമായിട്ട് തന്നെയാണ് അവർ പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടായത് എന്നുള്ളൊരു വിലയിരുത്തുന്നുണ്ട്. മറ്റൊരു കാര്യം, നമ്മളെ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് ഭീഷണിയാകുന്നത് പാകിസ്ഥാനുമായിട്ട് വളരെ വലിയ തോതിൽ Bangladesh അടുക്കുന്നു എന്നുള്ളതാണ്. Bangladesh ഇന്റെ ഒരു പാകിസ്ഥാന്റെ ഒരു കപ്പൽ ഈ അടുത്ത് Bangladesh ഇൽ അടുത്ത സാഹചര്യം എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം ആദ്യമായിട്ടാണ് പാകിസ്ഥാന്റെ ഒരു കപ്പൽ ഇവിടെ അടുക്കുന്ന സാഹചര്യമുണ്ട്. എന്ന് വെച്ചാൽ അതുപോലെ അതുപോലെ ആയുധങ്ങൾ വാങ്ങിയിരുന്നു വാങ്ങുന്ന സാഹചര്യമുണ്ടായി ഈ അടുത്ത കാലത്ത് Bangladesh. അങ്ങനെ പാകിസ്ഥാനുമായും ചൈനയുമായും Bangladesh വളരെ വലിയ തോതിൽ അടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എങ്ങനെയാണെങ്കിലും അതൊരു വലിയ ഭീഷണി ഇന്ത്യക്ക് ഉയർത്തുന്നു. പിന്നെയാണ് ഇപ്പോൾ വരുന്ന ഈ ഈ മതപരമായിട്ടുള്ള അൺറസ്റ്റ്. അത് ഏകദേശം ഇരുന്നൂറോളം ഈ ഹിന്ദു ടെമ്പിളുകൾക്ക് നേരെ ഇരുന്നൂറോളം ആക്രമണങ്ങൾ ഈ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്ന് പോയതിനു ശേഷം Bangladesh ഇൽ ഉണ്ടായി എന്ന് പറയപ്പെടുന്നു.
ഉണ്ടായിട്ടുണ്ട്,
ഇപ്പോൾ ഒരു സ്വാമിയെ അറസ്റ്റ് ചെയ്തതുമായിട്ടുള്ള ഒരു കലാപം എന്ന് പറയുന്നത് ഇത് ഏറ്റവും കൂടുതൽ ഇന്ത്യയെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇപ്പം കൊൽക്കത്തയില് കൊൽക്കത്തയില് അവിടെ വി എച്ച് പി അതുപോലെ ബജ്രംഗ് ദൾ എല്ലാം അവിടെ ഒരു പ്രൊട്ടസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ് ഈ Bangladesh ഇലെ ഈ സ്വാമിയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട്.
സംഘടിപ്പിച്ചിട്ടുണ്ട്.
എന്ന് വെച്ചാൽ ഇനി Bangladesh ഇൽ ഉണ്ടാകുന്ന ഒരു മതപരമായ ഒരു ചെറിയ മാറ്റം പോലും ഇന്ത്യയിൽ പ്രതിഫലിക്കും. ഇന്ത്യയിൽ ഇഷ്ടം പോലെ ബംഗ്ലാദേശികളുണ്ട്. അതുകൊണ്ട് Bangladesh ഒരു ഇന്ത്യയെ സംബന്ധിച്ചൊരു വളരെ വലിയൊരു ഹോട്ട്സ്പോട്ടായിട്ട് നിലനിൽക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
ഓക്കെ, അത് റോബിൻ സൂചിപ്പിച്ച ഏറ്റവും ലാസ്റ്റ് ഒരു പോയിന്റ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ Chinmoy Krishna Das എന്ന് പറയുന്ന ആ ഒരു സ്വാമി എന്ന് പറയുന്നത് അവിടുത്തെ Bangladesh ഇലെ ഹിന്ദു മൈനോറിറ്റീസിന്റെ വളരെ സമുന്നതനായിട്ടുള്ള ഒരു നേതാവാണ്. അപ്പോൾ പ്രധാനമായിട്ടും വളരെ വ്യക്തമായിട്ടൊരു സന്ദേശം ഈ ഇസ്ലാമിസ്റ്റുകൾ അവിടുത്തെ മൈനോറിറ്റീസിന് നൽകാൻ ഈ ഒരു അറസ്റ്റിലൂടെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇവരെ ടോപ്പ് ലീഡറും തന്നെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ലീഡർഷിപ്പിന്റെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള മൈനോറിറ്റീസിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന വ്യക്തമായിട്ടുള്ള ഒരു ഭയപ്പെടുത്താനുള്ള ഒരു തന്ത്രം ഇവർ ഇതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ലീഡറിനെ അറസ്റ്റ് ചെയ്ത് ഇനി സാധാരണക്കാരന്റെ അവസ്ഥ എന്താ എന്തായിരിക്കും എന്ന രീതിയിൽ. അപ്പൊ ഈ സ്വാമിനെ അറസ്റ്റ് ചെയ്തിട്ട് ഒരു അൺഡിസ്ക്ലോസ്ഡ് ലൊക്കേഷനിലേക്കൊക്കെയാണ് കൊണ്ടുപോയിട്ടുള്ളതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ജോജി, നമ്മൾ ഈ Bangladesh ഇന്റെ ഒരു ചരിത്രം എടുത്ത് തന്നെ പരിശോധിച്ച് നോക്കുമ്പോൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതലുള്ള ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന പ്രോ ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നിൽക്കുന്ന ഈ ജമാഅത്തി പോലുള്ള ഗ്രൂപ്പുകൾ അവിടെ മാറി മാറി ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഷെയ്ഖ് ഹസീനയുടെ കാലയളവിൽ ഇന്ത്യ Bangladesh ബന്ധം വളരെ സുഗമമായിട്ട് മുന്നോട്ട് പോയിരുന്നു. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഇരുകൂട്ടരും ഒന്നു ചേർന്ന് ഈ തീവ്രവാദികൾക്കെതിരെ ശക്തമായിട്ടുള്ള ചില നടപടികൾ സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് ആ ഒരു ഏരിയ കുറെ കൂടി ഒരു സെക്യൂർഡ് ആയിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദന കഴിഞ്ഞ പത്ത് വർഷമായിട്ട് Bangladesh ആ ഒരു മേഖലയിൽ വന്നിരുന്നില്ല. അപ്പോൾ ഇനി കാര്യങ്ങൾ കീഴ്മേൽ മറിയുകയാണ്. നമ്മൾ റോബിൻ പറഞ്ഞതുപോലെ ഇന്ത്യ ചുറ്റിലും ഇങ്ങനെ വരിഞ്ഞു മുറുക്കപ്പെട്ട ഒരു അവസ്ഥ. ഈ ശ്രീലങ്കയിൽ ചൈനയുടെ ഇൻഫ്ലുവൻസ് കൂടുന്നു, ഇപ്പുറത്ത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ, ചൈന, Bangladesh ഇൽ ഈ പറയുന്നത് പോലെ പാകിസ്ഥാൻ സ്പോൺസേഡ് ആയിട്ടുള്ള ഇസ്ലാമിസ്റ്റുകൾ ഭരിക്കുന്നു. നോർത്ത് ഈസ്റ്റും വളരെ വലിയ രീതിയിലുള്ള കലുഷിതമാക്കാനുള്ള ശ്രമങ്ങൾ തീവ്രവാദികളുടെ അല്ലെങ്കിൽ ചില ഇൻസർജന്റ് ഗ്രൂപ്പുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ Bangladesh ഇന്റെ ഒരു പൂർവ്വകാല ചരിത്രമെടുത്ത് നാം നോക്കുമ്പോൾ?
അല്ല, ഇവിടെ ഇവിടെ ശരിക്കും ന്യൂനപക്ഷങ്ങളുടെ കൂട്ടക്കൊലയാണ് സംഭവിക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് ശരിക്കും ധാക്കയിൽ അല്ലെങ്കിൽ ചിറ്റഗോങ്ങിലുള്ള കുറച്ച് സംഭവങ്ങളെ കുറിച്ച് മാത്രമേ ഒരു എന്നാ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നുള്ളൂ. പക്ഷേ ശരിക്കും അതല്ല സംഭവിക്കുന്നത്, ആയിരങ്ങൾ കൊല്ലപ്പെടുന്നുണ്ട്. അത് മനസ്സിലാക്കേണ്ട കാര്യം, എവിടെ ഒരു എന്നാ പറയുക ഈ അരാജകത്വ അവസ്ഥ ഉണ്ടായാലും അല്ലെങ്കിൽ ഒരു എന്നാ കലാപാവസ്ഥ ഉണ്ടായാലും അവിടെ സംഭവിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കാണ് ഏറ്റവും വലിയ എന്നാ പ്രശ്നം ഉണ്ടാകുന്നത് ശരിക്കും. അത് എല്ലായിടത്തും അങ്ങനെയാണ് ശരിക്കും. അതിപ്പം ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, ഹിന്ദുസ് ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, ആരാണോ ന്യൂനപക്ഷം അവർക്ക് അവരുടെ പ്രശ്നമുണ്ടാകും. അപ്പോൾ ജോർജ്, ഞാൻ അതിനെക്കുറിച്ച് അതിൻ്റെ ചരിത്രം നോക്കുമ്പോൾ ഈ Bangladesh സ്വന്തം പ്രാപിക്കുമ്പോൾ മുപ്പത്തൊന്ന് ശതമാനത്തോളം ന്യൂനപക്ഷമുണ്ട്. ഇപ്പം അത് കുറഞ്ഞു കുറഞ്ഞ് എട്ട് ശതമാനമായി. എവിടെ പോയി അവർ? എവിടെ പോയി? അതാണ് ഇപ്പോൾ ഈ കാലാകാലങ്ങളിൽ മാറി വരുന്ന എന്നാ പറയുക ഈ ഭരണ സംവിധാനങ്ങൾ അല്ലെങ്കിൽ മറ്റേ പറഞ്ഞ ഈ റാഡിക്കൽ സ്വഭാവമുള്ള സംഘടനകൾ വരുമ്പോൾ ഇപ്പം ആരാ ശരിക്കും Bangladesh എന്നാ പറയുക ഭരിക്കുന്നത്? പ്രസിഡന്റാണോ?
അല്ല അല്ല
അല്ല, മോദി യൂണിവേഴ്സിറ്റി ഞാൻ പറയാം, അദ്ദേഹത്തിന് അവിടെ യാതൊരു റോളുമില്ല.
റൂളില്ല, പപ്പറ്റാണ്.
അതിനെക്കുറിച്ച് പപ്പറ്റാണ്, അത് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
അതെ അതെ അതെ
അവിടെ ശരിക്കും ഭരിക്കുന്ന Jamaat Islami, I S I, Pakistan sponsored ആയിട്ടുള്ള തീവ്രവാദ സംഘടനകൾ, പിന്നെ ഡീപ് സ്റ്റേറ്റ്, ഇതാണ് സത്യം ശരിക്കും.
അതെ അതെ
അത് ഇത് അപ്പൊ ഇദ്ദേഹത്തിനെ ഇപ്പോൾ അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ ഞാൻ ഓർത്ത് നോക്കിയേ, ഈ പത്ത് പതിനേഴ് കോടിയോളം ജനസംഖ്യയുള്ള ഒരു രാജ്യം, നല്ല മിലിറ്ററി ഉള്ള ആ ഒരു രാജ്യത്തെ ഒരു സാധാ രീതിയിലുള്ള ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം കൊണ്ട് അവർ പിടിച്ചെടുത്തെന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അവസ്ഥ? അപ്പൊ അതിൻ്റെ അന്തർധാര മനസ്സിലാക്കണം. അവിടെ കിട്ടുന്ന വിവരങ്ങളതാണ്. സൈന്യത്തോട് സഹായം ചോദിച്ചപ്പോൾ സൈന്യം പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയായിരുന്നു. അപ്പം എല്ലാവരും കോക്കസാണ്, ഭയങ്കര പ്രീ പ്ലാൻഡ് അവസ്ഥ.
ചെയ്യാൻ പറ്റില്ല,
അപ്പം ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ ശരിക്കും പോകുന്നത്. ഇപ്പം ശരിക്കും ആ രാജ്യം ഉള്ളത് റാഡിക്കൽ സ്വഭാവമുള്ള സംഘടനകളുടെ കയ്യിലാണ്. അവരുടെ കയ്യിൽ അവർക്ക് അതുകൊണ്ട് പല പല ലക്ഷ്യങ്ങളുണ്ട്. ഇവിടെ മറ്റുള്ള എന്നാ പറയുക, ഏറ്റവും വലിയ പ്രശ്നം അറിയാം ശരിക്കും. ഇവിടെ ഈ രീതിയിൽ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് നമ്മൾ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നമ്മൾ എന്നാ പറയുക ചെറുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അതിനെ ചെറുക്കണം, അതിനെ സൂക്ഷിക്കണം, അതിനെതിരെ പ്രവർത്തിക്കണം പറയാൻ കാരണമാണ് പൊളിറ്റിക്കൽ ഇസ്ലാം പിടിമുറുക്കി കഴിയുമ്പോൾ അവിടുത്തെ രാജ്യത്തിൻ്റെ സംവിധാനം തന്നെ ആകെപ്പാടെ തകിടം മറിയും.
തകർന്നു മറിയും,
അല്ല, ഇപ്പം എന്താ അവസ്ഥ? എന്താ അവിടെ പ്രൈമറി ആയിട്ടുള്ള ഒരു ഒരു ഫെസിലിറ്റീസും ഇല്ല. ഈയിടെ പറഞ്ഞു കറണ്ട് ഇവിടുന്ന് എന്നാ പറയുക അദാനി കൊടുത്തോണ്ടിരുന്നു, എന്നാ പറയുക അത് കട്ട് ചെയ്തെന്ന് പറഞ്ഞു.
കട്ട് ചെയ്യാൻ പോകുന്നതാണ്.
അവരവിടെ നിന്ന് കാല് പിടിക്കുക ആ അവസ്ഥയിലേക്ക് എത്തി. എന്ത് ഡെവലപ്മെന്റ് എത്തി? അപ്പൊ ഇവർക്ക് പറയുന്ന പോലെ ഈ രീതിയിലുള്ള ഒരു ഒരു പൊളിറ്റിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തികച്ചും മതപരമായിട്ടുള്ള സ്റ്റേറ്റുകൾ സ്ഥാപിക്കാനുള്ള ശ്രമത്തിൽ സംഭവിക്കുന്നത് സമൂഹത്തിന്റെ ആ ഒരു സന്തുലിതാവസ്ഥ ആകെപ്പാടെ തകിടം മറിയുന്നു. രാജ്യത്തിന്റെ ഡെവലപ്മെന്റ് ഇതെല്ലാം ആകെപ്പാടെ അതൊന്നും അവിടെ നമുക്ക് എന്നാ പറയുക നമുക്ക് ചിന്തിക്കാത്ത രീതിയിൽ പോകും. ഇനി ഞാൻ പറയും, ഇനി മറ്റൊരു വലിയ പോയിന്റ് മനസ്സിലാക്കേണ്ടതാണ് ശരിക്കും. ഈ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന ആള് ഒത്തിരി നന്മ ചെയ്തിട്ടുണ്ട് ശരിയാണ്. പക്ഷെ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടി, പിന്നെ അദ്ദേഹം ഒരു പ്രോമിനന്റ് ഫിഗറായി മാറുന്നു, പിന്നെ അദ്ദേഹം പ്രസിഡന്റായി മാറുന്നു. ഇതിൻ്റെ പുറകിൽ ഈ ശരിക്കും നമ്മൾ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ അവരുടെ റിയൽ എയിം എന്താണ്, എന്താണ് ഡീപ് സ്റ്റേറ്റ്, അതാണ് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഇന്നിപ്പോൾ ഡീപ് സ്റ്റേറ്റ് യൂറോപ്പിലും അതുപോലെ ഏഷ്യയിലും അതുപോലെ ഈ അമേരിക്കൻ രാജ്യങ്ങളെല്ലാം പിടിമുറുക്കുകയാണ്. അവരുടെ ലക്ഷ്യം നമുക്കറിയാം. അവരുടെ ലക്ഷ്യം അവരുടെ ആശയങ്ങളുള്ള ചില ചില രാജ്യങ്ങളുടെ ആ രീതിയിലുള്ള എന്താ എന്താ പറയുക ഭരണ സംവിധാനം കൊണ്ടുവരിക, അവരുടെ ആശയങ്ങൾ ലോകമെമ്പാടും അത് എന്താ പറയുക ഈ നടപ്പിലാക്കുക. അവരുടെ ആശയം ഇതാണ്, ശരിക്ക് അവരുടെ ലക്ഷ്യം ഇതാണ്. അവരുടെ അവരുടെ കുറേ കുറേ ഐഡിയകളുണ്ട്, അത് ലോകമെമ്പാടും നടപ്പാക്കുക, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു നിയമപ്രകാരം രാജ്യങ്ങളുടെ ഭരണങ്ങൾ മുന്നോട്ട് പോവുക. ആ രീതിയിൽ അവരെല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള വലിയ വലിയ പരിശ്രമമുണ്ട്. അവരുടെ ആശയങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ഇപ്പോഴത്തെ ഒരു കുടുംബ സംവിധാനത്തോട് യാതൊരു താല്പര്യവുമില്ല, ഇപ്പോഴത്തെ ഒരു ജെൻഡർ സിസ്റ്റത്തോട് അവർക്ക് യാതൊരു താല്പര്യവുമില്ല, ഇപ്പോഴത്തെ ഒരു മൊറാലിറ്റിയോട് അവർക്ക് യാതൊരു താല്പര്യവുമില്ല. പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ വാല്യൂസിനെ അവർ ശരിക്കും എതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള അജണ്ട. അപ്പോൾ ഇയാൾക്ക് ശരിക്കും എന്നാ ഈ മോദി യൂനിസിന് കൊടുത്ത നോബൽ സമ്മാനം അതിൻ്റെ പുറകെ തന്നെ അജണ്ടയോട് നാം സംശയിക്കണം. കാരണം അദ്ദേഹമൊന്നും അറിയത്തില്ല, അദ്ദേഹത്തിന് നന്മയുണ്ട്. അതിനുശേഷം പെട്ടെന്ന് ഷെയ്ഖ് ഹസീനെ പുറത്താക്കുന്നു, പിന്നെ എന്താ എന്നാ പറയുക ഈ അദ്ദേഹത്തെ കൊണ്ടുവരുന്നു.
കൊണ്ടുവരുന്നു,
അതിനുശേഷം പിന്നെ ഭരണം പോകുന്ന അദ്ദേഹത്തിന്റെ കയ്യിലേക്കല്ല, ഈ റാഡിക്കൽ സ്വഭാവമുള്ളവരുടെ കയ്യിലേക്കാണ്. അപ്പം ഞാൻ പറഞ്ഞ ഈ ആക്സിസ് ഓഫ് ഈവിൾ മനസ്സിലാക്കണം. റാഡിക്കൽ സ്വഭാവമുള്ള സംഘടനകൾ, ഡീപ് സ്റ്റേറ്റ്, ഈ രീതിയിലുള്ള സംഘടനകൾ ഇവിടെ എല്ലാം ഒരു എന്നാ പറയുക ഈ ആക്സിസ് ഓഫ് ഈവിളിൻ്റെ ഒരു വലിയ എന്നാ കമ്മിങ് ടുഗദറാണ് കാണുന്നത് നമ്മൾ. അവർ ജോയിൻ്റ് ആയ രീതിയിൽ എല്ലാം തകർക്കുന്നത്. ഈ പ്രതീക്ഷ Bangladesh ഇൽ പറഞ്ഞ പ്രതീക്ഷ ഒന്ന് മാത്രമേ ഉള്ളൂ, ഒന്ന് ട്രംപ് വരുന്നു, അല്ലെങ്കിൽ തുളസി ഗബാർഡ് വരുന്നു.
സംഭവിക്കുന്നത്.
അല്ലെങ്കിൽ ഉറപ്പ് പറയാണ്, ട്രംപും തുളസി ഗബാർഡും വന്നു കഴിഞ്ഞാൽ തുളസി ഗബാർഡിനെ പ്രത്യേകിച്ച് തുളസി ഗബാർഡ് അവരുടെ നാഷണൽ ഡിഫൻസിൻ്റെ എന്നാ പറയുക അഡ്വൈസറാണ്. ശരിക്കും അന്ന് ആ സ്ത്രീക്ക് ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഐഡിയ ഉണ്ട്. ആ ആ സ്ത്രീ ഒരു മിലിറ്ററി പേഴ്സൺ ആയിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു ഇതിനെക്കുറിച്ച് ഐഡിയ ഉണ്ട്. അപ്പോൾ ഒരു ആക്ഷൻ ഉണ്ടാകും. ഒരു ട്രംപ് വന്നാൽ ഇതിനൊരു മാറ്റം. ട്രംപിന് ഈ ഡീപ് സ്റ്റേറ്റിനോട് താല്പര്യമില്ല. ട്രംപിന് അവിടെ ക്രിസ്ത്യൻ രാജ്യം സ്ഥാപിക്കാനൊന്നും യാതൊരു ഒരു ലക്ഷ്യവുമില്ല. ട്രംപിൻ്റെ ഐഡിയ വേറെന്നാണ്, ഒരു സമാധാനമാണ് ശരിക്കും അങ്ങനെ വന്നാൽ. പക്ഷേ അത് ട്രംപ് വരുന്നതിന് മുമ്പ് ഇപ്പം കാണുന്നുണ്ടല്ലോ ലോകത്തെമ്പാടും ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ പിടിമുറുകയാണ്. ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധം ഇത്ര വർഷമാകാൻ തന്നെ കാരണമുണ്ട്, അവർക്ക് അജണ്ടയുണ്ട്. ട്രംപ് വന്നാൽ പോലും ഇത് ഇതൊന്നും അങ്ങോട്ട് ക്രമീകരിക്കപ്പെടരുത്. രാജ്യം ലോകം ഈ രീതിയിലുള്ളൊരു എന്താ പറയുക എല്ലാ തിന്മകളും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അരാജകത്വ അവസ്ഥയിലേക്ക് പോയി ജോർജി. അത് ആ ഒരു വലിയ അവസ്ഥയാണ്. പിന്നെ ഇന്ത്യക്കാണെങ്കിലും ശരിക്കും എന്നാ പറയുക അറിയാലോ, ഈ കിഴക്കൻ പാകിസ്ഥാൻ പറഞ്ഞ Bangladesh ഇനെ മോചിപ്പിക്കാൻ വേണ്ടി ഒരു മുൻകൈ എടുത്ത ഇന്ത്യയാണ്. നല്ല ബന്ധമുണ്ടായിരുന്നു ശരിക്ക്. പക്ഷേ അവിടെ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള തീവ്രവാദ സംഘടന വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യയാണ് അവരുടെ ഏറ്റവും വലിയ ശത്രു. അപ്പോൾ എന്തുകൊണ്ടും ഇന്ത്യയുടെ ആ ഒരു ഇക്കണോമിക് ഗ്രോത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുടെ ഇക്കണോമിക് ഗ്രോത്ത്, ഇന്ത്യ ഒരു വേൾഡ് പവർ ആകുന്ന, അല്ലെങ്കിൽ ഇന്ത്യയെ ഇന്ത്യയുടെ മോറൽ ആ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടും ഇന്ന് വളരെ കുറേ കൂടെ നല്ല സ്ട്രോങ് ആണെന്ന് പറയാൻ സാധിക്കും. ഇതിനെ അടിച്ച് തകർത്ത് കളയുക, ഇന്ത്യയും കൂടെ അവരുടെ കയ്യിലെ ഒരു ഉപകരണമാക്കി മാറ്റുക, ഇതാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ശരിക്കും.
ഓക്കെ, അത് കറക്റ്റാണ്. ഇപ്പൊ റോബിനും ജോജിയും സൂചിപ്പിച്ചു ഇസ്ലാമിസ്റ്റുകളുടെയും ഈ ഡീപ് സ്റ്റേറ്റിന്റെയും.
യെസ്
നമ്മൾ ഈ Bangladesh ഇലെ ഒരു കലാപത്തിന്റെ ഒരു ചരിത്രം നമ്മൾ നോക്കുമ്പോൾ പല മീഡിയാസും റിപ്പോർട്ട് ചെയ്യുന്നത്, സെക്കുലർ മീഡിയാസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വിദ്യാർത്ഥി പ്രക്ഷോഭം, പെട്ടെന്നുണ്ടായ വിദ്യാർത്ഥി പ്രക്ഷോഭം, അതിന്റെ മറവിൽ ഷെയ്ഖ് ഹസീന ഗവൺമെന്റ് താഴെ വീഴുന്നു, ആ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയിലേക്ക് പോകേണ്ടി വന്നു. പക്ഷേ നമ്മൾ ഡീപ്പായിട്ട് ഇതിന്റെ ഒരു ഇതെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ ഡീപ് സ്റ്റേറ്റും ഇസ്ലാമിസ്റ്റുകളും എങ്ങനെ കൈകോർത്തു എന്നതിന്റെ വ്യക്തമായിട്ടുള്ള ചില ഉദാഹരണം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ലാസ്റ്റ് വീക്ക് ഈ ജോജി സൂചിപ്പിച്ച മുഹമ്മദ് യൂനിസ്, ഇപ്പോഴത്തെ Bangladesh ഗവൺമെന്റിന്റെ ഹെഡ്, ഒപ്പം തന്നെ ഈ മുഹമ്മദ് മഹ്ഫൂസ് അലാം എന്ന് പറയുന്ന ഇരുപത്തൊമ്പത് വയസ്സുള്ള വിദ്യാർത്ഥി നേതാവ്, അവർ രണ്ടുപേരും കൂടി ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ലാസ്റ്റ് വീക്ക് ഈ ന്യൂയോർക്കിലേക്ക് പോയി.
Yes yes
അവിടെ ക്ലിന്റൺ ഫൗണ്ടേഷന്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി. ആ ക്ലിന്റൺ ഫൗണ്ടേഷന്റെ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് ഈ മുഹമ്മദ് യൂനിസ്, ഈ മഹ്ഫൂസ് സലാം എന്ന് പറയുന്ന മുഹമ്മദ് മഹ്ഫൂസ് സലാം എന്ന് പറയുന്ന ഇരുപത്തൊമ്പത് വയസ്സുള്ള വിദ്യാർത്ഥി നേതാവ്, ഈ ഈ പറയുന്ന വിദ്യാർത്ഥി നേതാവ് ഇപ്പോൾ മുഹമ്മദ് യൂനിസിന്റെ ഒരു സെക്രട്ടറി ടു മിനിസ്റ്റർ എന്ന ഒരു പദവിക്ക് തുല്യമായിട്ടുള്ള പോസ്റ്റാണ് Bangladesh ഇൽ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിനെ ഈ മുഹമ്മദ് യൂനിസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് the whole brain behind the revolution. ആ അതായത് Bangladesh ഇൽ നടന്നതിന്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ ആണ് ഈ മുഹമ്മദ് യൂനിസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊമ്പത് വയസ്സുകാരൻ, അവർക്ക് ഇരുപത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ മുഹമ്മദ് യൂനിസിന്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോഴാണ് എങ്ങനെയാണ് ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലെ ഒരു പാവയായിട്ട് അല്ലെങ്കിൽ ഉപകരണമായിട്ട് ഈ മഹ്ഫൂസ് സലാം എന്ന് പറയുന്ന വിദ്യാർത്ഥി നേതാവ് മാറിയത്. മഹ്ഫൂസ് സലാം അദ്ദേഹത്തിന്റെ ഈ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം വരെ രണ്ട് മദ്രസകളിലാണ് പഠിച്ചിരുന്നത്. ഈ ഹയർ സെക്കൻഡറിക്ക് തുല്യമായിട്ടുള്ള മദ്രസ വിദ്യാഭ്യാസം അദ്ദേഹം നേടിയിരുന്ന ഈ തമറുൽ മിലാദ് കമീൽ എന്ന് പറയുന്ന മദ്രസയാണ്. ഈ മദ്രസയ്ക്ക് പാകിസ്ഥാൻ ഫണ്ടിങ് കിട്ടുന്നുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒപ്പം തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക് ഛത്ര ഷബീർ, അത് വിദ്യാർത്ഥി വിഭാഗം, ആ വിദ്യാർത്ഥി വിഭാഗത്തിന് നിരവധി നേതാക്കൾ ഇവിടെയാണ് പഠിച്ചിറങ്ങിയിട്ടുള്ളത്. അവിടെ നിന്നും നിരവധി പേർ ഈ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്കും അഫ്ഗാനിസ്ഥാനിലെ താലിബാനിലേക്കും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ തീവ്രവാദികളുടെ ഒരു ബ്രീഡിംഗ് ഗ്രൗണ്ടാണ് ഈ പറയുന്ന തമറുൽ മിലാദ് കമീൽ എന്ന് പറയുന്ന മദ്രസ എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും ഈ പറയുന്ന മഹ്ഫൂസ് സലാം എന്ന് പറയുന്ന ഇപ്പോഴത്തെ മുഹമ്മദ് യൂനിസിന്റെ വലം കൈയായിട്ടുള്ള ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച പറയുന്ന വ്യക്തി പഠിച്ചിറങ്ങിയത് ഒരു റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് ചിന്താഗതിയോടുകൂടി തന്നെയാണ് ഈ പറയുന്ന വ്യക്തി പഠിച്ചിറങ്ങിയത്. മാത്രമല്ല, ഈ പറയുന്ന മദ്രസയിലായിരുന്ന സമയത്ത് ഈ മഹ്ഫൂസ് അലാം എന്ന് പറയുന്ന വ്യക്തി റാഡിക്കൽ ഇസ്ലാമിക് പ്രീച്ചറിന്റെ കീഴിലായിരുന്നു പഠിച്ചിരുന്നത്. അതായത് അദ്ദേഹത്തിന്റെ മെന്റർഷിപ്പിന്റെ കീഴിലായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹം ഈ പറയുന്ന മഹ്ഫൂസ് സലാം ഈ ധാക്ക യൂണിവേഴ്സിറ്റിയിലെ ലോ ഡിപ്പാർട്ട്മെന്റിൽ എൻറോൾ ചെയ്യുന്നത്. അവിടെ വെച്ച് ഈ ഇടയ്ക്ക് കഴിഞ്ഞ നിലപാടിലൊക്കെ ചർച്ച ചെയ്ത ഈ ഹിസ്ബുത്ത് തഹ്രീർ, കേന്ദ്ര സർക്കാർ നിരോധിച്ച ഹിസ്ബുത്ത് തഹ്രീറുമായി ബന്ധമുള്ള ഒരു പ്രൊഫസറുമായിട്ട് ഈ മഹ്ഫൂസ് സലാം ഒരു കണക്ഷൻ വരുന്നു. അവിടെ വെച്ച് വീണ്ടും ഈ പറയുന്ന വ്യക്തി റാഡിക്കലൈസ് ചെയ്യപ്പെടുന്നു. ഈ യൂണിവേഴ്സിറ്റിയിലെ ആ ഒരു ആദ്യ കാലഘട്ടത്തിലൊക്കെ മഹ്ഫൂസ് സലാമിനെ കുറിച്ച് പറയുന്നത് അധികം ആരോടൊന്നും മിണ്ടത്തില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ റാഡിക്കലായിട്ടുള്ള ഇസ്ലാമിക ബുക്കുകൾ, നിരവധി മൊബൈൽ ഫോണുകൾ, ഒപ്പം പുറമേ നിന്നും ചിലരുമായിട്ടുള്ള ഒരു കോണ്ടാക്ട്. ഇങ്ങനെയായിരുന്നു ആ ഈ യൂണിവേഴ്സിറ്റി പഠന കാലയളവ് ഈ മഹ്ഫൂസ് സലാമിന്റെ ആദ്യ കാലഘട്ടത്തിലുള്ള സംഗതി. പിന്നീട് ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ I S I, ഈ പാകിസ്ഥാൻ സ്പോൺസേഡ് ആയിട്ടുള്ള ചാരസംഘടനയായിട്ടുള്ള ഈ I S ഐയുടെ കീഴിലെ ഒരു ഉപകരണമായിട്ട് ഈ മഹ്ഫൂസ് സലാം മാറുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പാകിസ്ഥാൻ ചാരസംഘടന I S I ഈ ഇസ്ലാ ഈ പറയുന്ന ഷെയ്ഖ് ഹസീന റെജീമിനെ താഴെ ഇറക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നു. പാരലായിട്ട് തന്നെ ഈ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ്, ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ അവിടുത്തെ ഡെമോക്രാറ്റിക് പാർട്ടി, democratic പാർട്ടിയിലെ Islamist അനുഭാവമുള്ള നിരവധി പേരുണ്ട്.
yes yes yeah yes
അവിടുത്തെ ചില ഇസ്ലാമിസ്റ്റ് അനുഭാവമുള്ള നേതാക്കളുണ്ട്, ഇല്ലാ ഇലാൻ Omar, ഒപ്പം തന്നെ Rashida Tlaib പോലുള്ളവര്, ഒപ്പം തന്നെ ഈ പ്രോഗ്രസീവ് ഈ ഓർഗനൈസേഷൻസ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ക്ലിന്റൺ ഫൗണ്ടേഷൻ, ജോർജ് സോറസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ, ഇവരും change the regime in Bangladesh എന്നൊരു ഒരു മിഷൻ അത് രൂപവൽക്കരിക്കുന്നുണ്ടായിരുന്നു.
O Omar S
അപ്പോൾ ആദ്യമേ തന്നെ ഈ പാകിസ്ഥാൻ I S ഐയുടെ ഒരു കീഴിലേക്ക് കയ്യിലേക്ക് ഈ മഹ്ഫൂസ് സലാം മാറുന്നു. മഹ്ഫൂസ് സലാമിനെ കൊണ്ട് ഈ Bangladesh ഇലെ നിരവധി യൂണിവേഴ്സിറ്റികളിൽ സ്റ്റുഡൻസിനെ റാഡിക്കലൈസ് ചെയ്യുന്നു. അവരുടെ ചില സ്ലീപ്പർ സെല്ലുകൾ രൂപവൽക്കരിക്കുന്നു. പിന്നെ ആപ്റ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഇവർ കാത്തിരിക്കുന്നു. അന്നേരമാണ് ഈ പറയുന്ന ഈ സുപ്രീം കോടതിയുടെ ഒരു വിധി വരുന്നത്, സംവരണ വിരുദ്ധ ഒരു വിധി വരുന്നത്. അതിവർ മുതലെടുക്കുന്നു. അത് മുതലെടുത്തത് എങ്ങനെയാണ്? ഈ സ്റ്റുഡൻസിനെ, അതായത് സ്റ്റുഡൻസിനെ ഇങ്ങനെ ഇളക്കി വിടുന്നു, ഗവൺമെന്റിനെതിരെ തിരിക്കുന്നു, ഗവൺമെന്റ് അതിൽ പ്രകോപിതരായിട്ട് സ്റ്റുഡൻസിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. പിന്നെ അതൊരു വലിയൊരു കലാപമായിട്ട് കത്തിപ്പടരുന്നു. അപ്പോൾ ഡീപ് സ്റ്റേറ്റും അതിൽ ഇൻവോൾവ് ആവുന്നു. അതായത് ഈ പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുടെ കീഴിൽ കിട്ടിയ മഹ്ഫൂസ് സലാമിനെ ഡീപ് സ്റ്റേറ്റിനെ ഈ I S I വിറ്റു എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം പറയാൻ സാധിക്കും.
അപ്പം പാരലായിട്ട് രണ്ട് ഓപ്പറേഷൻസ് അവിടെ നടക്കുന്നു. അതിന് കാരണക്കാരനായിട്ട് പ്രവർത്തിച്ചത് ഈ വിദ്യാർത്ഥി നേതാവാണ്. വിദ്യാർത്ഥി നേതാവ് ഈ പറയുന്ന വിദ്യാർത്ഥികളെ ഉപയോഗിച്ചൊരു ഗവൺമെന്റിനെ അട്ടിമറിക്കുന്നു. അതാണ് ശരിക്കും അക്ഷരാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്. അപ്പോൾ ഒരു ഡീപ് സ്റ്റേറ്റും ഒരു ഇസ്ലാമിസ്റ്റുകളും ഒന്നിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെ ഒരു നാടിന്റെ സമാധാനത്തെ അരക്ഷിതാവസ്ഥയിലേക്ക്, ഒരു അസ്ഥിരതയിലേക്ക് തള്ളിവിടും എന്നതിന്റെ ഒരു വലിയൊരു ഉദാഹരണം തന്നെയാണ്. കാരണം അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവിടെ സംവരണമൊന്നും ആയിരുന്നില്ല വിഷയം. അതിന്റെ ചരിത്രം നമുക്ക് പരിശോധിക്കുമ്പോൾ ഷെയ്ഖ് ഹസീന ഗവൺമെന്റ് തന്നെ അതിനെതിരെ കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുന്നു. കൃത്യമായിട്ടുള്ള NILAPADU വിദ്യാർത്ഥികളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീട് അവിടെ നിന്ന് ഉയരുന്ന മുദ്രാവാക്യങ്ങൾ, കാലിഫേറ്റ് വേണം, ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കണം, ഇസ്ലാമിക ഭരണം വേണം, നമ്മുടെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഈ ഫ്ലാഗുകള്, പാലസ്തീന്റെ പതാകകള്, അതും ഈ സംവരണവുമായിട്ട് എന്താണ് ബന്ധം?
വേണം, ഇസ്ലാമിക ഭരണം വേണം.
അപ്പോൾ ലക്ഷ്യം വ്യക്തമാണ്, പാകിസ്ഥാന്റെ അജണ്ട അവിടെ നടപ്പാക്കുക, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ട അവിടെ നടപ്പാക്കുക, ചൈനയുടെ അജണ്ട അവിടെ നടപ്പാക്കുക, ഇന്ത്യയുടെ താല്പര്യങ്ങളെ ഹനിക്കുക, ഒരു ഇസ്ലാമിക ഭരണം അവിടെ നടമാടുക. അത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഭീകരമായിട്ടുള്ള രീതിയിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളാണ് Bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത് മൈനോറിറ്റീസ് നേരെ. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ സാംസ്കാരിക നായകരും ഇവിടുത്തെ മീഡിയാസും യു എന്നും ഉൾപ്പെടെ അതിൽ പ്രതികരിക്കുന്നില്ല എന്നത് വ്യക്തമായിട്ടൊരു ചോദ്യം തന്നെയാണ്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ഇസ്ലാമിസ്റ്റുകളും ഒന്നിച്ചപ്പോൾ Bangladesh എന്ന ആ ഒരു കൊച്ചു രാജ്യം ഒരു ഇസ്ലാമിക് കാലിഫേറ്റിന് സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക്, ഒരു ഭരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Bangladesh ഇലെ സ്ഥിതിഗതികൾ അതീവ ജാഗ്രതയോടെ നോക്കിക്കാണേണ്ട ഒരു നാളുകളാണ് ഇത്. കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യയും Bangladesh ഉം തമ്മിൽ വളരെ നല്ല രീതിയിൽ സുഗമമായ നയതന്ത്ര ബന്ധങ്ങൾ പുലർത്തി വരുന്നു. അതിന്റെ പല പോസിറ്റീവായിട്ടുള്ള പ്രതിഫലനങ്ങളും നോർത്ത് ഈസ്റ്റിലും ഇന്ത്യ Bangladesh ബോർഡറിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഭാഗങ്ങളിലുള്ള ഇസ്ലാമിക തീവ്രവാദികളെ നിലയ്ക്ക് നിർത്താൻ ഇന്ത്യൻ ഭരണകൂടത്തിനും Bangladesh ഭരണകൂടത്തിനും തീർച്ചയായിട്ടും സാധിച്ചു. ഇപ്പോൾ അവിടെ വന്നിരിക്കുന്ന ആ ഒരു ഭരണ സംവിധാനം തീർച്ചയായിട്ടും അത് പാകിസ്ഥാൻ സ്പോൺസേഡ് ആണ്. ചൈനയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്, യു എസിന്റെ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അതുകൊണ്ട് ഇന്ത്യ വളരെ കരുതലോടുകൂടി തന്നെ Bangladesh ഇലെ സംഭവ വികാസങ്ങളെ നോക്കി കാണേണ്ടിയിരിക്കുന്നു. Bangladesh ഇലെ ആ ഒരു മൈനോറിറ്റീസ്, ഹൈന്ദവരായിക്കോട്ടെ ക്രൈസ്തവരായിക്കോട്ടെ, അവർ നേരിടുന്ന ആ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ, അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കുവാൻ Bangladesh ഇലെ നിലവിലെ ഭരണകൂടത്തെ പ്രേരിപ്പിക്കുന്ന വിധത്തിലുള്ള നയതന്ത്ര ഇടപെടലുകൾ ഇന്ത്യ നടത്തേണ്ട ഒരു സമയത്തിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ യു എസ് പ്രസിഡന്റായിട്ട് വരുന്ന ഡൊണാൾഡ് ട്രംപ്, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രചരണ കാലയളവിലൊക്കെ കൃത്യവും വ്യക്തവുമായ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചിരുന്നു. Bangladesh ഇലെ മൈനോറിറ്റീസിനെതിരെയുള്ള അതിക്രമം തന്റെ ഭരണകാലയളവിൽ നടക്കുകയില്ല എന്ന വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പ്, അത് വളരെയധികം പ്രതീക്ഷ നൽകുന്നതാണ്. Bangladesh ഇൽ സമാധാനം പുലരാനുള്ള നടപടികൾ യു എസ് ഭരണകൂടവും ഒപ്പം തന്നെ ഇന്ത്യയും അതുമായി ബന്ധപ്പെട്ട നയതന്ത്ര ഇടപെടലുകൾ നടത്തട്ടെ. Bangladesh ഇൽ സമാധാനം പുലരട്ടെ. ഇസ്ലാമിക ഭരണകൂടം അല്ലെങ്കിൽ ശരീഅത്ത് നിയമത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ട് അവിടെ പ്രവർത്തിക്കുന്നവരെ നിലയ്ക്ക് നിർത്തുവാനുള്ള ആ ഒരു നടപടികൾ ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.